കർത്താവേ നിൻ രൂപം എനിക്കെല്ലായ്പ്പോഴും സന്തോഷമേ, സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ. സ്വർഗത്തിലും ഭൂമിയിലും പകരം വയ്ക്കുവാൻ കഴിയാത്ത സുന്ദരവും സന്തോഷവുമായ ജീവിതം ഒന്നു മാത്രമാണ്. അത് ക്രിസ്തുവിൻ്റെ ജീവിതമാണ്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ഓർമ്മകളെ പുതുക്കുന്ന ഈ നാളുകളിൽ മലങ്കര ദർശൻ്റെ പുൽക്കൂട്ടിൽ പൂക്കാലം എന്ന ഈ പരമ്പരയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് നമുക്ക് ധാരാളം സന്ദേശങ്ങൾ നൽകുന്നതാണ്. ക്രിസ്മസിൻ്റെ സന്ദേശങ്ങളെന്നും മനസ്സിന് സന്തോഷവും സമാധാനവും പ്രത്യാശയും നൽകുന്നതാണ്. ഈ ഒരു സുന്ദരമായ ദിനത്തിൽ നിങ്ങളോടൊപ്പം ക്രിസ്മസിൻ്റെ മൂന്ന് ആശയങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 8 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. എല്ലാവർക്കും ആ സംഭവം അറിയാവുന്നതാണ്. തങ്ങളുടെ ആടുകൾക്ക് കാവലിരിക്കുന്ന ആട്ടിടയന്മാർക്ക് ദൂതന്മാർ നൽകുന്ന വലിയ സന്തോഷത്തിൻ്റെ അരുളപ്പാടിൻ്റെ ഓർമ്മകളാണത്. ഇതിൽ നിന്നാണ് നിങ്ങളോട് മൂന്ന് കാര്യങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന്, അധികാരത്തിൻ്റെയും ആഘോഷങ്ങളുടെയും ആരവങ്ങൾക്കിടയിൽ അടയാളങ്ങളായി തീരുവാനുള്ള ആഹ്വാനമാണ് ക്രിസ്മസ്. ദൂതൻ ആട്ടിടയരോട് പങ്കുവയ്ക്കുന്നത്, നിങ്ങൾക്ക് അടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവത്രേ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പലപ്പോഴും അധികാരങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ, അധികാരങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും അക്രമം നടത്തുവാൻ വെമ്പൽ കൊള്ളുന്ന ഒരു ലോകത്താണ് ജീവിക്കുന്നത്. ആരെയും ബഹുമാനിക്കാതെ അധികാരത്തിനു വേണ്ടി അഴിമതികൾ പോലും കാണിക്കുവാൻ വല്ലാതെ ലോകം ഓടുകയാണ്. അതിൻ്റെ നടുവിൽ നമുക്ക് ക്രിസ്മസ് തരുന്ന ഏറ്റവും വലിയ ആഹ്വാനം അധികാരത്തേക്കാളപ്പുറമായി അടയാളങ്ങളായി തീരുക എന്നുള്ളതാണ്. ഇന്നത്തെ ഒരു ജനറേഷൻ്റെ മറ്റൊരു പ്രത്യേകത എന്തിനും ഏതിനും ആഘോഷമാകുക, ആഘോഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
ആഘോഷങ്ങളും ആരവങ്ങളും ഒത്തിരി ഇന്ന് ചുറ്റുപാടുകളിൽ ഉയരുമ്പോൾ ക്രിസ്മസ് നമുക്ക് തരുന്ന അറിയിപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടയാളങ്ങളായി തീരുക എന്നുള്ളതാണ്. എന്താണ് ക്രിസ്മസിൻ്റെ അടയാളം? നാം കേട്ട ഭാഗത്ത് തന്നെ അല്ലെങ്കിൽ വായിച്ച ഭാഗത്ത് തന്നെ കാണുന്നു, നിങ്ങൾക്ക് അടയാളമോ ശീലകളിൽ പൊതിഞ്ഞ പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവത്രേ. ശീല, ശാല, ശിശു, മൂന്ന് കാര്യങ്ങളാണ്. ശീല, ശാല, ശിശു. ഒന്ന് ശീല എന്നുള്ളതാണ്. ശീല എന്നത് മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് ആദ്യമായി നൽകുന്ന സമ്മാനമാണ്. എത്ര ഉന്നതനായാലും എത്ര ചെറുതായാലും ഒരു കുഞ്ഞിന് ഏറ്റവും ആവശ്യം, അതിൻ്റെ ജന്മസമയത്ത് ആവശ്യം ശീലകളാണ്. അവൻ ജനിക്കുന്ന ഈ ഭൂമിയിൽ ഒരു ശീല നൽകിയാണ് സ്വീകരിക്കുന്നത്. അതായത് ക്രിസ്മസിൽ നമുക്ക് നൽകുവാൻ കഴിയുന്നത് ഏതൊരു ആവശ്യക്കാരൻ്റെയും അത്യാവശ്യത്തെ അറിയുവാനും അതിൽ സഹായിക്കാൻ കഴിയുക എന്നുള്ളതാണ്. രണ്ട്, പശുത്തൊട്ടിയിൽ കിടക്കുന്നു എന്നുള്ളതാണ്. പശുത്തൊട്ടി എന്നുള്ളത് എന്തിൻ്റെ പ്രതീകമാണ്? നമുക്കറിയാം, ബേത്ലഹേമിൽ ധാരാളം ഭവനങ്ങളും സത്രങ്ങളുമുണ്ടായിട്ട് അവിടെ എങ്ങും ഈ കുഞ്ഞിനെ കിടത്തുവാൻ ആരും സമ്മതിക്കുന്നില്ല. എന്നാൽ ഈ ഒരു കാലിത്തൊഴുത്തിൻ്റെ ഉടമ അല്ലെങ്കിൽ അതിനെ സൂക്ഷിപ്പുകാരൻ പറയുന്നു, ഇവിടെ കിടത്തിക്കൊള്ളൂ എന്നുള്ളത്. അതായത് ഉൾക്കൊള്ളുവാൻ, അതിനെ സ്വീകരിക്കുവാൻ അക്സെപ്റ്റൻസിന് വളരെ പ്രാധാന്യമുണ്ട്. അവിടെ ഉണ്ടായിരുന്ന പശുക്കിടാങ്ങളൊക്കെ ഒരു പക്ഷെങ്കിൽ അല്പം മാറിക്കൊടുത്ത് കാണാം, അല്പം നീങ്ങിക്കൊടുത്ത് കാണാം. അവിടെ കിടത്തുമ്പോൾ ഇതാ ഒരു അക്സെപ്റ്റൻസിൻ്റെ അടയാളമായി തീരുകയാണ്. നമുക്ക് ഈ ക്രിസ്മസിൽ മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാൻ സാധിക്കുമോ? മൂന്ന്, ശിശുവിനെ കിടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ശിശു എന്നുള്ളതും കിടക്കുക എന്നുള്ളതും ബലഹീനതയുടെ സിമ്പലാണ്. ഏറ്റവും ബലഹീനമായ സമയമാണല്ലോ ഒരു ശിശുവിൻ്റേത്. അതുപോലെ തന്നെ കിടക്കുക എന്നുള്ളതും ബലഹീനമായതിൻ്റെ ഒരു അടയാളമാണല്ലോ. അതായത് ബലഹീനരുടെ ഇടയിൽ ദൈവത്തിൻ്റെ മുഖം കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ദൈവത്തെ കാണുവാൻ പുൽക്കൂടുകൾ തേടിയുള്ള യാത്രമല്ല, അധികാരത്തോടു കൂടിയുള്ള യാത്രയല്ല, ആഘോഷത്തോടു കൂടിയുള്ള യാത്രയല്ല, മറിച്ച് അടയാളങ്ങൾ തേടിയുള്ള യാത്രയാണ്. എന്താണ് അടയാളം? ഒന്ന്, ആവശ്യത്തിലിരിക്കുന്നതാണ് ക്രിസ്തുവിൻ്റെ മുഖം കാണുവാനുള്ള അടയാളം. രണ്ട്, അക്സെപ്റ്റൻസ് ചെയ്യുവാനുള്ള മനോഭാവം, ഉൾക്കൊള്ളുവാനുള്ള മനോഭാവമാണ് ക്രിസ്മസിൻ്റെ അടയാളം. മൂന്ന്, ബലഹീനരിലാണ് ദൈവത്തെ കാണുവാൻ നമുക്ക് സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ക്രിസ്മസ് അനുഗ്രഹമായി തീരും. അടുത്ത എൻ്റെ ചിന്തയിലേക്ക് പോകുന്നതിന് മുമ്പ് മാർത്തോമാ സഭയിലെ അനുഗ്രഹീത പട്ടക്കാരനായ റവറൻ ഡോക്ടർ ബൈജു മർക്കോസ് രചിച്ച് ഈണം പകർന്ന മനോഹരമായൊരു ഗാനം നമ്മൾ കേൾക്കാം. ആ ഗാനം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. താരിളം പൈതലേ താരകനാളമേ, താഴെ ഈ മണ്ണിലെ സ്നേഹമായി വന്നുവോ.
താരിളം പൈതലേ താരക നാളമേ താഴെ മണ്ണിലെ സ്നേഹമായി വന്നുവോ ഞങ്ങളിൽ. താരിളം പൈതലേ താരക നാളമേ താഴെ മണ്ണിലെ സ്നേഹമായി വന്നുവോ ഞങ്ങളിൽ. നിന്റെ പാൽനില പുഞ്ചിരി കാണുവാൻ കാലമായി കാത്തിതാ. നിന്റെ പാൽനില പുഞ്ചിരി കാണുവാൻ കാലമായി കാത്തിതാ. കാതരമാകുമീ കന്മഷ ജീവിതം കാരുണ്യമാക്കണം നിൻമൊഴി. നിന്റെ രാജ്യത്തിലേക്കെത്തുവാൻ, നിന്റെ രാജ്യത്തിലേക്കെത്തുവാൻ. നിന്റെ കീറ്റുപാശിലയിൽ താന്തമായി നീ ഉറങ്ങിടുക. നിന്റെ കീറ്റുപാശിലയിൽ താണ്ഡമായി നീ ഉറങ്ങിടുക. നാളെ ഞങ്ങളിൻ ജീവിതധാരയിൽ നീയുണർന്നിടണം ദീപമായി, നിന്റെ രാജ്യത്തിലേക്കെത്തുവാൻ, നിന്റെ രാജ്യത്തിലേക്കെത്തുവാൻ. താരിളം പൈതലേ, താരക നാളമേ, താഴെ മണ്ണിലെ സ്നേഹമായി വന്നുവോ ഞങ്ങളിൽ. താരിളം പൈതലേ, താരക നാളമേ, താഴെ മണ്ണിലെ സ്നേഹമായി വന്നുവോ ഞങ്ങളിൽ.
രണ്ടാമതായി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, അകലം പാലിക്കുവാനും അകറ്റി നിർത്തുവാനും നിർബന്ധിക്കുന്ന ഈ ലോകത്ത് അരികത്തുണ്ടെന്നുള്ള അറിയിപ്പാണ് ക്രിസ്മസ്. അകലം പാലിക്കുവാനും അകറ്റി നിർത്തുവാനും നിർബന്ധിക്കുന്ന ഈ ലോകത്ത് അരികത്തുണ്ടെന്നുള്ള ഉറപ്പാണ് ക്രിസ്മസ്. നാം വായിച്ച വേദഭാഗത്ത് രണ്ടാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: ദൂതൻ അവരരികത്ത് നിന്നു. അവരരികത്ത് നിൽക്കുക. ഇന്ന് പലപ്പോഴും സാമൂഹിക അകലം ഈ ലോകത്തിൻ്റെ അനിവാര്യമാണ്. എന്നാൽ അതിനേക്കാൾ അപ്പുറമായി മനുഷ്യൻ ഇന്ന് അകന്നിരിക്കുന്നത് മാനസിക അകലമാണ്. എല്ലാ കുടുംബങ്ങളുടെയും എല്ലാ ജീവിതങ്ങളുടെയും പ്രധാന പ്രശ്നങ്ങളിലൊന്ന് നമുക്കാരോടും ഇൻറ്റിമസിയില്ല, അടുപ്പമില്ല എന്നുള്ളതാണ്. ഒരാഴമേറിയ അടുപ്പമുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഈ ലോകത്തെ എല്ലാം തന്നെ. എങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരെയും ഭിന്നിപ്പിക്കുന്നത്? എങ്ങനെയാണ് നാം ഒരാളിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നത്? അത് ക്രിസ്മസിൻ്റെ സന്തോഷത്തെ കെടുത്തിക്കളയുന്നതാണ്. ക്രൈസ്തവ സമൂഹമായ നമ്മൾ അരികത്തുണ്ടെന്നുള്ള ഉറപ്പ് നൽകുവാൻ കഴിയണം. ജോസഫിന് കൊടുക്കുന്ന ദൈവത്തിൻ്റെ അരുളപ്പാട് ഇങ്ങനെയാണ്: അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കപ്പെടും. ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ള അർത്ഥം. നമുക്ക് പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസിൽ മറ്റുള്ളവരോട് കൂടെ ആയിരിക്കാൻ കഴിയുന്നുണ്ടോ? ഞാനൊരു കൊച്ചു സംഭവം ഞാനിപ്പോൾ പ്രവർത്തിക്കുന്ന MCRDയിലെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ നിന്ന് പഠിച്ചത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒരു ദിവസത്തിൻ്റെ പ്രഭാതത്തിലായപ്പോൾ എൻ്റെ അവിടുത്തെ ഒരു കുട്ടിക്ക് അതിഭയങ്കരമായ ക്ഷീണം. അവന് ക്ഷീണം വർദ്ധിച്ചപ്പോൾ നമ്മളവിടെ ആദ്യം ഫസ്റ്റ് എയ്ഡൊക്കെ നൽകി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ ക്ഷീണം കൂടുന്നുവെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങളവനെ കുമ്പനാട് ഫെലോഷിപ്പ് ഹോസ്പിറ്റലിൽ ആക്കി. അവിടെ ചെന്ന് പരിശോധിച്ചപ്പോഴാണ് അവന് ഷുഗർ ഫാസ്റ്റിങ്ങിൽ അവന് 600 ആണ് കടന്നിരിക്കുന്നത്. അതായത് ഭയങ്കരമായൊരു പ്രമേഹ രോഗിയായി അവൻ മാറുകയാണ്. അതുകൊണ്ട് അവനെ 2-3 ദിവസം അവിടെ കിടത്തി ചികിത്സിക്കേണ്ടതായിട്ട് വരികയാണ്.
അവൻ്റെ ചികിത്സകൾ ആരംഭിച്ചു. അവൻ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരന് അതിഭയങ്കരമായ വയറുവേദന, പ്രയാസം. അപ്പോൾ അവനോട് പറഞ്ഞ് നിന്നെ കുഴപ്പമൊന്നുമില്ല, ചെറിയ ചെറിയ മരുന്നുകൾ കൊടുത്തു. പക്ഷെങ്കിൽ അവൻ കരയുകയാണ്. അത് കഴിഞ്ഞിട്ട് അവൻ ഛർദ്ദിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയമായി. ഉടനെ അവനെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണൻ എന്ന് പറയുന്ന ആ കൊച്ചു കൂട്ടുകാരൻ ഡോക്ടറോട് ചോദിക്കുകയാണ്, ഞങ്ങളുടെ മനോജിനെ എവിടാണ് കിടത്തിയിരിക്കുന്നത്? ഞങ്ങളുടെ മനോജിനെ എവിടാണ് കിടത്തിയിരിക്കുന്നത്? ഡോക്ടർ ഇവന് വേണ്ട മരുന്നുകളൊക്കെ എഴുതിയിട്ട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞപ്പോൾ അവൻ പറയാണ്, ഞാനിന്ന് മനോജിന് കൂട്ടുകിടക്കാം. അങ്ങനെ മനോജിൻ്റെ മുറിയിലേക്ക് ഈ കണ്ണനെ കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത്രയും നേരം വയറുവേദനയുണ്ടെന്ന് പറഞ്ഞ, ഛർദിലുണ്ടെന്ന് പറയുന്ന ഈ കുട്ടിക്ക് യാതൊരു പ്രയാസവുമില്ല. അവന് അവനോടൊപ്പം അവൻ്റെ കട്ടിലിൽ കിടന്നു. കൂടെ വാർഡനും കിടന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ മനോജ് അവന് ലഭിച്ച ആ പ്രഭാത ഭക്ഷണം ഞാൻ അവനെ കാണുവാൻ ചെല്ലുമ്പോൾ കണ്ണന് വായിൽ വെച്ച് കൊടുക്കുകയാണ്. എടാ, നീ ഇന്നലെ ഒത്തിരി ഛർദ്ദിച്ചു എന്നറിഞ്ഞു, ബലം വേണമെടാ നിൽക്കാൻ. ഷുഗർ പേഷ്യൻ്റ്, പ്രമേഹ രോഗി തൻ്റെ കൂട്ടുകാരനോട് പറയാണ്, ബലം വേണമെടാ നിൽക്കാൻ. ഇതിൽ കൂടുതൽ എന്തടുപ്പമാണ് ലോകത്ത് കാണിച്ചു കൊടുക്കാനുള്ളത്? നമുക്കിന്ന് എല്ലാവരെയും അകറ്റുമ്പോൾ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന എൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെ അടുക്കാമെന്നതിനെക്കുറിച്ച് പാഠം നൽകുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അടുപ്പമുള്ളവരായിരിക്കാൻ കഴിയണം. അരികത്തുണ്ടെന്നുള്ള ഉറപ്പ് കൊടുക്കാൻ കഴിയണം. അങ്ങനെയെങ്കിൽ ഈ ക്രിസ്മസ് അനുഗ്രഹമായി തീരും. മൂന്നാമത്തെ എൻ്റെ ചിന്ത പങ്കുവയ്ക്കുന്നതിന് മുമ്പ് അയിരൂർ സ്വദേശിയായ ഐസക് എം തോമസ് രചിച്ച മനോഹരമായൊരു ഗാനമുണ്ട്, ആ നീലരാവിൽ തൂമഞ്ഞു വീഴും. ആ മനോഹര ഗാനം നമുക്ക് കേൾക്കാം.
നീലരാവിൽ തൂമഞ്ഞു വീഴും രാവിൻ ചില്ലുമേടയിൽ ദിവ്യശോഭയതാ. ആ നീലരാവിൽ തൂമഞ്ഞു വീഴും രാവിൻ ചില്ലുമേടയിൽ ദിവ്യശോഭയതാ. കാലം കാത്തിരുന്നതാ കനിവിൻ സൗകുമാര്യമേ, അറിവിൻ കാന്തിയാൽ പിറന്നതോ മണ്ണിൽ. ഹല്ലേലൂയ പാടിടാം, വാഴ്ത്തിടാം നാഥനെ, ദേവലോകർ വാഴ്ത്തിടും നാഥനേ. ബേത്ലഹേം പുൽക്കൂടതിൽ നിത്യനാം രാജനായി പാരിതിൽ പിറന്നിതാ സൂര്യശോഭയാ.
വിണ്ണിലെ താരകം കേട്ടുവോ? ദൂതർ പാടിടും മോദമാം ഗീതിയെ. താരാജാലവും ഏറ്റുപാടും കിന്നരത്തോടെ നിരാമയൻ സ്നേഹമായി ജാതനാ. ഹല്ലേലൂയ പാടിടാം, വാഴ്ത്തിടാം നാഥനെ, ദേവലോകർ വാഴ്ത്തിടും നാഥനെ. ബേത്ലഹേം പുൽക്കൂടതിൽ നിത്യനാം രാജനായി പാരിതിൽ പിറന്നിതാ സൂര്യശോഭയാ. ശൂന്യമാം വീഥികൾ തിളങ്ങിയോ? സന്ദേശമാം ജീവനെ വേൽക്കുവാൻ. വിണ്ണിൻ നായകൻ വെടിഞ്ഞിതാ സ്വർഗവും, ഇമ്മാനുവേൽ പിറന്നിതാ ശാന്തിയാ. ഹല്ലേലൂയ പാടിടാം, വാഴ്ത്തിടാം നാഥനെ, ദേവലോകർ വാഴ്ത്തിടും നാഥനെ. ബേത്ലഹേം പുൽക്കൂടതിൽ നിത്യനാം രാജനായി പാരിതിൽ പിറന്നിതാ സൂര്യശോഭയാ.
മൂന്നാമതായി ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, ആർത്തിയും അതൃപ്തിയുമുള്ള ലോകത്ത് അപ്പമാകുവാനുള്ള ആഗ്രഹമാകണം ക്രിസ്മസ്. ആർത്തിയും അതൃപ്തിയുമുള്ള ലോകത്ത് അപ്പമാകുവാനുള്ള ആഗ്രഹമാകണം ക്രിസ്മസ്. എന്താണ് ഞാൻ അതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഇന്ന് മനുഷ്യന് വല്ലാത്ത ആർത്തിയാണ്. ആർത്തി എന്നുദ്ദേശിക്കുന്നത് ഒന്നും മതിയാകുന്നില്ല, എല്ലാം വീണ്ടും വീണ്ടും വേണം.
പൂഴ്ത്തിവെച്ചതും അതുകൂടാതെ നേടിയതും നേടാൻ വേണ്ടി വീണ്ടും വീണ്ടും നേടുവാനുള്ള പരക്കം പാച്ചിലാണ്. എന്നാൽ മൊത്തത്തിൽ ചോദിച്ചാൽ തൃപ്തിയുണ്ടോ? അതുമില്ല. അതൃപ്തിയാണ് മനുഷ്യൻ്റെ വായിൽ നിന്ന് എപ്പോഴും ഇപ്പോൾ കേൾക്കുന്നത്. ഈ ലോകത്തെക്കുറിച്ചായാലും ജീവിതത്തെക്കുറിച്ചായാലും സമ്പാദ്യത്തെക്കുറിച്ചായാലും ഭക്ഷണത്തെക്കുറിച്ചായാലും ഒന്നും തൃപ്തിയില്ലാത്തൊരു ലോകം. ഇവിടെ ക്രിസ്മസ് നമുക്ക് തരുന്നത് അപ്പമാകുന്ന ജീവിതത്തെക്കുറിച്ചാണ്. അപ്പം മനുഷ്യ ജീവിതത്തിൽ അനിവാര്യമായിട്ടുള്ളതും അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പം തൃപ്തിയുടെ അടയാളം കൂടിയാണ്. നമ്മുടെ ആരോഗ്യം എങ്ങനെയാണ് നിലനിർത്താൻ കഴിയുന്നത്? അതിന് ആഹാരം എന്തുമാത്രം ആവശ്യമാണ്. അപ്പോൾ ജീവൻ്റെ തന്നെ വില അപ്പത്തിനുണ്ട്. എന്നാൽ അപ്പത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പം എത്ര വലുതായാലും എത്ര വിലയേറിയതായാലും എത്ര മധുരമുള്ളതായാലും രുചികരമായാലും അത് മുറിക്കപ്പെടാതെ ഒരാൾക്ക് പോലും കഴിക്കുവാൻ കഴിയത്തില്ല. അത് ചെറുതാകാതെ ഒരാളുടെ ശരീരത്തിലേക്ക് അത് ഗുണപ്രദമായി ഭവിക്കുകയില്ല. അതുകൊണ്ട് അപ്പത്തിൻ്റെ ഭവനത്തിൽ ജനിച്ച ക്രിസ്തു അപ്പമായി തീരുന്നതാണ് ക്രിസ്മസിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ ജീവിതത്തെ നാം നോക്കുമ്പോൾ അവൻ ലോകത്തിൻ്റെ തൃപ്തിക്ക് വേണ്ടി താനിതാ അപ്പമായി തീരുകയാണ്. എന്നാൽ നമുക്ക് ഇതുപോലെ മറ്റുള്ളവർക്ക് തൃപ്തി കൊടുക്കുവാൻ കഴിയുന്നുണ്ടോ? അപ്പമായി തീരുവാൻ കഴിയുന്നുണ്ടോ? എങ്ങനെയാണ് അപ്പമായി തീരാൻ കഴിയുന്നത്? ഞാൻ സൂചിപ്പിച്ചതുപോലെ മുറിക്കപ്പെടുക, ചെറുതായി തീരുക. ചെറുതാകുവാൻ ഇന്ന് നമുക്ക് മനസ്സില്ലല്ലോ. വലുതായാലും വലുതായാലും മതിയാകാതെ ആർത്തിയോടുകൂടി ഓടുകയാണല്ലോ. എന്നാൽ ക്രിസ്മസ് പറയുന്നു, ചെറുതാകുക. നമുക്കുള്ളതിനെ മറ്റുള്ളവരുടെ തൃപ്തിക്കായി വിട്ടുകൊടുക്കുക. അതിനായി ഞാനൊരു കഥ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. MCRിലെ കുഞ്ഞുങ്ങളുടെ മറ്റൊരു കഥയാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവിടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വിളമ്പുമ്പോൾ എല്ലാവർക്കും ആഹാരം കിട്ടുന്നിടം വരെ അവർ വെയിറ്റ് ചെയ്യും. അതിനുശേഷം അവർ പ്രാർത്ഥിക്കും. ആഹാരത്തോട് വളരെയധികം താല്പര്യമുള്ള കുഞ്ഞുങ്ങൾ അവരിഷ്ടപ്പെട്ട ആഹാരം എളുപ്പം കഴിച്ചു തീർക്കും. അവർ എന്നിട്ട് അടുത്തിരിക്കുന്ന ആളിൻ്റെ പാത്രത്തിൽ നിന്നും ഇഷ്ടപ്പെട്ട ആഹാരം ചോദിക്കാതെ എടുത്ത് കഴിക്കുന്നത് അവിടുത്തെ ഒരു കാഴ്ചയാണ്. അത് കാണുമ്പോൾ ബുദ്ധിയുണ്ടെന്നും അത് കാണുമ്പോൾ അറിവുണ്ടെന്നും അവകാശപ്പെടുന്ന എന്നെപ്പോലെയുള്ളവർ അവരെ ശകാരിക്കും. ശകാരിക്കുമ്പോൾ അപ്പം നഷ്ടപ്പെട്ടവൻ അല്ലെങ്കിൽ ആഹാരം നഷ്ടപ്പെട്ടവൻ നമുക്ക് തരുന്നൊരു മറുപടിയുണ്ട്: അച്ഛാ, അവനതൊത്തിരി ഇഷ്ടമാണ്, അവൻ കഴിക്കട്ടെ.
അവൻ്റെ ഇഷ്ടത്തിനു വേണ്ടി അത് വിട്ടുകൊടുക്കുവാൻ, ചെറുതാകുവാൻ ഉള്ള വലിയൊരു മനോഭാവം ഇത് നമ്മൾക്ക് ഉണ്ടോ? ഞാൻ പലപ്പോഴായി സൂചിപ്പിച്ച ഒരു കഥ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. 2 വർഷങ്ങൾക്ക് മുമ്പ് പാമ്പാടിയിൽ വെച്ച് നടന്ന സ്പെഷ്യൽ സ്കൂളുകളുടെ ഒരു ഫുട്ബോൾ മത്സരത്തിൽ MCRലെ എൻ്റെ കൂട്ടുകാരും പങ്കെടുക്കുകയുണ്ടായി. അവർ പങ്കെടുത്തപ്പോൾ കളിയുടെ അവസാന ലാപ്പിലേക്ക് വരികയാണ്. അവസാന നിമിഷങ്ങളിൽ സമനിലയിൽ പിരിയുമെന്നുള്ള സന്തോഷത്തിലിരിക്കുമ്പോൾ എതിർ ടീമിലെ ഒരു കൊച്ചു കൂട്ടുകാരൻ ഞങ്ങളുടെ ഗോൾ പോസ്റ്റിലേക്ക് പതുക്കെ ബോള് അവൻ തട്ടിവിട്ടു. ബോൾ വളരെ പതുക്കെയാണ് പോകുന്നത്. ഗോളിക്ക് നിസാരമായി എടുത്തു കളയാം, കാരണം അതിനു മുമ്പ് വന്ന എല്ലാ ഗോളുകളും അവൻ പിടിച്ചതാണ്. എന്നാൽ അവസാനം അവൻ നോക്കി നിൽക്കുന്നു. ഇവിടെ നിന്ന് അവരെ അധ്യാപകർ പറയുന്നു, പിടിക്കും മകനെ. അവൻ നോക്കി നിൽക്കുകയാണ്. ആ ബോൾ മന്ദം മന്ദം ഗോളിലേക്ക് കയറി ഗോളായി. പക്ഷേ ആദ്യം റഫറി പറയുന്നതിനേക്കാൾ മുമ്പേ ഗോളെന്ന് പറഞ്ഞത് ഗോളി തന്നെയാണ്. അവൻ പറഞ്ഞു ഗോൾ. അത് മാത്രമല്ല, അവൻ ഓടിപ്പോയി ഗോളടിച്ച എതിർ ടീമിലെ ആളിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു സൂപ്പർ. ഇത് കണ്ട പ്രധാന അധ്യാപകൻ വഴിയിൽ വെച്ചവനെ വഴക്ക് പറഞ്ഞു, നിന്നോട് പറഞ്ഞതല്ലേ നമ്മൾ തോറ്റുപോകുമെന്ന്, നിന്നോട് പറഞ്ഞതല്ലേ ഗോളിയുടെ സ്ഥാനത്തുനിന്ന് മാറരുതെന്ന്. അവൻ തിരിച്ചു പറയുന്നൊരു മറുപടിയുണ്ട്, സാറേ എത്ര ഗോളുകൾ ഞാൻ തടഞ്ഞു നിർത്തി, ഞാൻ ഒന്ന് മാറിക്കൊടുത്താൽ അവൻ ജയിച്ചെങ്കിൽ അതല്ലേ സാറേ സന്തോഷം. അവൻ ജയിക്കുന്നതാണ് എൻ്റെ സന്തോഷമെന്ന് മാനസിക വെല്ലുവിളിയുള്ള കുഞ്ഞുങ്ങൾ പറയുമ്പോൾ അറിവുകളുണ്ടെന്നും അധികാരമുണ്ടെന്നും എല്ലാം നേടിയെന്നും അവകാശപ്പെടുന്ന നമുക്ക് എത്ര പേർക്ക് സന്തോഷം നൽകുവാൻ കഴിയുന്നുണ്ട്? ചെറുതാകുവാൻ, തോറ്റുകൊടുക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കുവാനായിട്ടുള്ള മൂന്നാമത്തെ കാര്യം, ആർത്തിയും അതൃപ്തിയുമുള്ള ഈ ലോകത്ത് അപ്പമാകണം നമ്മൾ. ആർത്തിയും അതൃപ്തിയുമുള്ള ഈ ലോകത്ത് അപ്പമാകണം. അതായത് ചെറുതാകണം, മുറിക്കപ്പെടണം, തോറ്റുകൊടുക്കണം. ദൈവം ഈ ഭൂമിയിൽ മനുഷ്യന് വേണ്ടി ചെറുതായ, തോറ്റു തന്ന, മനുഷ്യൻ്റെ തൃപ്തിക്ക് വേണ്ടി ചെറുതായ, തോറ്റു തന്ന അടയാളമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ നിമിഷങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്. ഒന്ന്, അടയാളങ്ങളായി മാറുക. രണ്ട്, അടുപ്പമുള്ളവരായി മാറുക. മൂന്ന്, അപ്പമായി തീരുക. ഈ ക്രിസ്മസ് നിങ്ങളൊരടയാളമായി മാറട്ടെ. സഭ ഒരടയാളമായി തീരട്ടെ. ക്രിസ്തു സഭ ലോകത്തിനൊരടയാളമായി തീരട്ടെ.
രണ്ട്, നമുക്ക് പറയാം, I am with you. അടുപ്പമുള്ളവരായി തീരട്ടെ. മാറ്റി നിർത്തുന്നവരെ മനസ്സുകൊണ്ട് അടുപ്പമുള്ളവരായി തീരട്ടെ. മൂന്ന്, അപ്പമായി തീരുക. മറ്റുള്ളവൻ ജയിക്കാൻ, മറ്റുള്ളവരുടെ സന്തോഷത്തിന്, തൃപ്തിക്ക് വേണ്ടി അപ്പമായി തീരാം. അതിന് ദൈവം തമ്പുരാൻ എന്നെയും നിങ്ങളെയും ഈ ലോകത്തെയും ഇടയാക്കട്ടെ. എല്ലാവർക്കും മലങ്കര ദർശൻ്റെ പുൽക്കൂട്ടിൽ പൂക്കാലത്തിൻ്റെ ക്രിസ്മസ് നവോത്സര ആശംസകൾ.
ക്രിസ്മസിൻ രാവിൽ, ഈ രാവിൽ, ഈ രാവിൽ സന്തോഷം നിറയുന്ന രാവിൽ. ക്രിസ്മസിൻ രാവിൽ, ഈ രാവിൽ, ഈ രാവിൽ ആമോദം നൽകുന്ന രാവിൽ. മഞ്ഞു പെയ്യുമീ രാവിൽ, നക്ഷത്രം തെളിഞ്ഞ രാവിൽ, മാലാഖമാർ പാടും രാവിൽ, മാലോകർ വാഴ്ത്തുന്ന രാവിൽ. ക്രിസ്മസിൻ രാവിൽ, ഈ രാവിൽ, ഈ രാവിൽ സന്തോഷം നിറയുന്ന രാവിൽ. ലോകത്തിൻ നാഥൻ ഇതാ ജാതനായി ഇമ്മാനുവേൽ എന്ന് വിളിച്ചിടുവാൻ താരാട്ടിൻ നീണം കേൾക്കുകയായി അമ്മ മടിയിൽ ഉറങ്ങുകയായി. വാനം ഭൂമി ഇന്നാനന്ദമായി ഉണ്ണീശോ മണ്ണിലാഗതനായി. ദൈവപുത്രനിതാ വന്നു മാനവർക്കാനന്ദമേകാൻ. ദൈവപുത്രനിതാ വന്നു മാനവർക്കാനന്ദമേകാൻ. ക്രിസ്മസിൻ രാവിൽ, ഈ രാവിൽ, ഈ രാവിൽ സന്തോഷം നിറയുന്ന രാവിൽ.
പള്ളിമണികൾ മുഴങ്ങുകയായി ആർത്തുഘോഷിക്കാം ഹല്ലേലൂയ. മാനവദുഃഖം അകറ്റിടുവാൻ സ്നേഹത്തിനാഴം കാട്ടിത്തരാൻ ശാന്തി സമാധാനവാഹകരായി പാരിൽ പ്രകാശമായി ശോഭിച്ചിടാൻ മണ്ണിൽ സ്വർഗരാജ്യം തീർക്കാൻ ദൈവസൂനുഭുവിൽ വന്നു. മണ്ണിൽ സ്വർഗരാജ്യം തീർക്കാൻ ദൈവസൂനുഭുവിൽ വന്നു. ക്രിസ്മസിൻ രാവിൽ, ഈ രാവിൽ, ഈ രാവിൽ സന്തോഷം നിറയുന്ന രാവിൽ. ക്രിസ്മസിൻ രാവിൽ, ഈ രാവിൽ, ഈ രാവിൽ ആമോദം നൽകുന്ന രാവിൽ. മഞ്ഞു പെയ്യുമീ രാവിൽ, നക്ഷത്രം തെളിഞ്ഞ രാവിൽ, മാലാഖമാർ പാടും രാവിൽ, മാലോകർ വാഴ്ത്തുന്ന രാവിൽ. ക്രിസ്മസിൻ രാവിൽ, ഈ രാവിൽ, ഈ രാവിൽ സന്തോഷം നിറയുന്ന രാവിൽ.